നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ നമ്മളിപ്പോൾ രാവിലെ ഇഡ്ഡലിക്ക് സാമ്പാർ വെച്ചു. അപ്പോൾ സാമ്പാർ ഇരിക്കുന്നുണ്ട് കേട്ടോ ഉച്ചക്കലേക്ക്. അപ്പോൾ പ്ലസ് ഇനി എന്താ വെക്കുക എന്ന് വെച്ചാൽ കുറച്ച് അച്ചാറുകളൊക്കെ ഇരിക്കുന്നുണ്ട്, പയറുണ്ട്, പിന്നെ കായ. നമ്മൾ കഴിഞ്ഞ ദിവസം മുപ്ലിയത്ത് പോയപ്പോൾ വെട്ടിക്കൊണ്ടുവന്ന കായ ഉണ്ടല്ലോ, നമ്മുടെ ഞാലിപ്പൂവനാണ്, ചെറിയ കൊല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമുക്ക് പയർ കൂട്ടിയിട്ട് ഒരു കറി വെക്കാമെന്ന് ഞാൻ വിചാരിക്കണേ. ഉപ്പേരിയല്ല, ഒഴിച്ച് കറി തന്നെ വെക്കാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു കറി കറി വെക്കാം കേട്ടോ. നോക്കൂട്ടോ, ഇതാണ് കായ കേട്ടോ. അതിൻ്റെ രണ്ട് മൂന്ന് പടലെടുത്തിട്ട് ഉറയിലാക്കി വെച്ചു പഴുക്കാനായിട്ട്. ബാക്കിയുള്ളത് നമുക്ക് കറി വെക്കാനെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് പയർ കൂട്ടിയിട്ട് നമുക്കൊരു കറി വെച്ചാലോ. അടിയിൽ നിന്ന് രണ്ട് പടലെടുത്തിട്ടേ കറി വെക്കാം കേട്ടോ. രണ്ട് പടലെടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചതാണ് കേട്ടോ. ഈ ഉറയിലാക്കി വെച്ചു, സൂക്ഷിച്ച് വെച്ചു. കണ്ടോ, അതാ പഴുത്ത് തുടങ്ങി. ഇതാ കണ്ടോ, നാളേക്ക് പഴുക്കും, നന്നായിട്ട് പഴുക്കും. അപ്പം നമുക്കത് എടുക്കാം. ആ കണ്ടില്ലേ, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ നമ്മൾ ഇതിൽ ഉറയിൽ വെച്ചിട്ട് ഞാനൊരു പഴ അതിലിട്ടു കേട്ടോ. ഒരു ചെറിയ പഴം ഉണ്ടല്ലോ, ഈ പഴം അതിനുള്ളിലേക്ക് ഇട്ടു. ഇത് നന്നായിട്ട് പഴുത്തു, ഇതെടുത്ത് കളയാൻ നമുക്ക് വേണ്ട. ബാക്കിയുള്ള ആൾക്കാരാണ് ഇത്, ഇവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്കിന്നെടുത്ത് കറി വെക്കാം കേട്ടോ. അപ്പം ചെറു ഒരു പടലെടുത്തിട്ട് നമുക്ക് ചെറുതാക്കി നുറുക്കിയിട്ട് കറി വെക്കാം.
ഇത് പയറാണ് കേട്ടോ. പയർ ഇതിന്ന് ഒരു ഗ്ലാസ് പയറെടുത്തിട്ട് കഴുകി കുക്കറിൽ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി, ഞാൻ കാണിച്ചു എന്ന് മാത്രം. കായ നുറുക്കി പാത്രത്തിൽ കഴുകി വെച്ചിട്ടുണ്ട്. കുക്കർ തുറന്നു, പ്രഷറൊക്കെ പോയിട്ട് തുറന്നു ഞാൻ. നോക്കൂ, വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ കായ കഴുകി നുറുക്കി കഴുകി വെച്ചിരിക്കുന്ന കായാണ് ഇതിലിടാം. ഉപ്പിടാം, കല്ലുപ്പാണ് ഇട്ടിരിക്കണം. ഒരു ടീസ്പൂൺ മുളക് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. വെള്ളം കുറവാണ്, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു ഞാൻ.
നന്നായിട്ട് ഇളക്കിയിട്ട് അടുപ്പത്ത് അടച്ച് വയ്ക്കാം. തീ കത്തിക്കാം. ഒരു രണ്ട് വിസിലാകുമ്പോൾ കായ വേവും.
വിസിൽ വരുമ്പോഴേക്കും നമുക്ക് നാളികേരം അരയ്ക്കാം കേട്ടോ. നാളികേരം എടുത്തു, ഒരു മുറി നാളികേരമാണ്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം എടുത്തു, നല്ല ജീരകം. ഇത് മിക്സിയിലിട്ട് അരച്ച് വയ്ക്കാം. മിക്സിയിൽ നാളികേരവും ജീരകം കൂടിയിട്ടു അടച്ച് അരയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം കേട്ടോ. വെള്ളമൊഴിച്ചു. അത്ര അധികം നന്നായിട്ട് അരയണമെന്നൊന്നുമില്ല, എന്നാൽ തീരെ കുറവും പാടില്ല കേട്ടോ. എന്തായാലും അരച്ച് കഴിഞ്ഞു, ഇരിക്കട്ടെ. ഇതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞു, തുറന്നു.
എന്തൊക്കെയുണ്ട് കായൊക്കെ ഇതാ ബെസ്റ്റ്. നല്ല അരച്ചൊഴിക്കാം. വെള്ളം കുറവാണ്, അപ്പം ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളമാണ്. ആവശ്യമുള്ള വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഉപ്പും മുളകൊക്കെ ഇല്ലേന്ന് നോക്കാം. സൂപ്പറാ, അടിപൊളി. സൂപ്പർ കറി കേട്ടോ. തിളച്ചു. നമുക്കതിൽ കടുകാണ് വറുത്തിടേണ്ടത് കേട്ടോ. വാങ്ങി വയ്ക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം. കടുക് പൊട്ടി പോവാ പുറത്തേക്ക് വേണ്ടിക്കാൻ നനവില്ലാത്ത പാത്രം കൊണ്ട് അടച്ചു വയ്ക്കുക. നനവുള്ള പാത്രമാണെങ്കിൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഈ വെള്ളം ഇതിലേക്ക് വീണാൽ തീ പിടിക്കും കേട്ടോ. പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് തീ കെടുത്താം കേട്ടോ. തീ കെടുത്തി പൊട്ടിച്ചിട്ടു, മുളക് പൊട്ടിച്ചിട്ടു, കറിവേപ്പില പൊട്ടിച്ചിട്ട്
ചോറുണ്ണാൻ പറ്റിയ ഒരു ഒഴിച്ചു കൂട്ടാനാണിത് കേട്ടോ.
അടച്ചു വയ്ക്കാം. എന്നിട്ട് കൊണ്ടാട്ടം വറുത്തെടുക്കാം കേട്ടോ. കൊണ്ടാട്ടം കൊണ്ടാട്ടം കുറച്ച് മതി.
പൊട്ടിച്ച് വറുത്തെടുക്കണ പപ്പടത്തിൻ്റെ പ്രത്യേക ടേസ്റ്റാട്ടോ. മുഴുവൻ പപ്പടത്തിൻ്റെ ടേസ്റ്റല്ല ഇതിന്. അത് പല തരത്തിൽ പൊട്ടിക്കാം. വലിയ കഷ്ണങ്ങളായിട്ട് പൊട്ടിക്കാം, ചെറിയ പീസസാക്കി പൊട്ടിക്കാം. ഓരോന്നിനും പ്രത്യേക ടേസ്റ്റാണ്. ഇത് ചെറുതാക്കിയാണ് പൊട്ടിച്ചേക്കണത്. ഇതിനേക്കാളും ചെറുതാക്കി വേണമെങ്കിൽ പൊട്ടിക്കാം കേട്ടോ. നല്ല രസമാണ്. അപ്പം ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, ഒരു പപ്പടം മാത്രം. നന്നായിട്ട് ചോക്ക വറുത്തെടുക്കണം കേട്ടോ. ഇടുമ്പോഴേക്കെടുക്കാൻ പാടില്ല. പപ്പടം ഒന്ന് വേവണം എന്നാണ് പറയുക. ഒന്ന് നന്നായിട്ട് വറവാവണം, ചുവപ്പ് കളർ വരണം. ഇനി കൊണ്ടാട്ടങ്ങളാണ്. കുറേ കൊണ്ടാട്ടമുണ്ട് കേട്ടോ ഇതിൽ. മിക്സഡാണ്. കൈപ്പയ്ക്ക, പയറ്, ചുണ്ടങ്ങ, കുമ്പളത്തിൻ്റെ തൊണ്ട്, ചോറ്, അതുപോലെ ചക്കപ്പപ്പടത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും ഇതിനുള്ളിൽ. മിക്സഡ് ഒന്നിച്ച് എടുത്തു വെച്ചാൽ ഞാൻ വറക്കുമ്പോൾ ഒന്നിച്ച് വറുത്തെടുക്കാമെന്ന് വെച്ചു.
കയ്പ്പയ്ക്കുണ്ട്, കുമ്പളത്തിൻ്റെ തൊണ്ട്, ചോറുണ്ട്, പിന്നെ ചക്കപ്പപ്പടത്തിൻ്റെ കഷ്ണങ്ങളും ഉണ്ട്. ഓഫാക്കി ഞാൻ.
ഇതാ കണ്ടോ, ഒരു പാത്രത്തിലിട്ട് ഊണ് കഴിക്കാം നമുക്കിനി കേട്ടോ.
ലേശം ആദ്യം.
അപ്പോൾ എനിക്ക് ചോറ്, രസയ്ക്ക് ചോറ്, പിന്നെ സാമ്പാർ. എനിക്ക് കുറച്ച് മതി സാമ്പാർ, because sambar നമ്മുടെ ഇഷ്ടപ്പെട്ട കൂട്ടിലും ബെസ്റ്റ് കൂട്ടാണ് കേട്ടോ. സാമ്പാറൊന്നും അത്രയ്ക്ക് ഡിമാൻഡില്ല.
ഉം. മതി മതി മതി.
കയ്പ്പയ്ക്ക, പിന്നെ കുമ്പളങ്ങയുടെ തൊണ്ട് ചോറ്, പയറ്, പിന്നെ കോ എന്താ പറയുക ചുണ്ടങ്ങ, പിന്നെ പപ്പടം.
ചുണ്ടങ്ങ. ഉം.
എനിക്ക് ആയിക്കോട്ടെ, ഇനി വരുന്നവർക്ക് വയ്ക്കാനുള്ള കുറച്ച്. ഓക്കെ, ചമ്മന്തി.
ഉം.
ഇന്നത്തെ ചമ്മന്തിയാണ്. ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ല.
എനിക്കിഷ്ടായി.
കഴിച്ചു നോക്കിയാ?
ഉം, ഞാൻ
ചോറിട്ട് കുറച്ചു അല്ലേ?
ഉം.
കൂടാതെ പ്രത്യേകതയുണ്ട്, പയറല്ലേ, വിശപ്പ് നന്നായി മാറും.
ഉം.
കൈ കായും പയറുണ്ട്, വിശപ്പും മാറും. അപ്പോൾ ഞാൻ ചോറുന്നുണ്ട.
ഉം.
എന്താ സ്വാദ് ശരിയല്ല, അടിപൊളി അടിപൊളി കൂട്ടാനാട്ടത്.
ഉം.
സാമ്പാറൊന്നും വേണ്ട. അപ്പം നമ്മുടെ ആ ചുണ്ട പോയി, നമ്മുടെ അവിടുത്തെ
വെട്ടുന്നില്ലേ?
കടി കട കളഞ്ഞ
അതൊക്കെ പൊടിച്ചേറ്റി കട അന്ന് അവർ പണിക്കാർ വന്നപ്പോഴേ.
സൂപ്പറാ, എരിശ്ശേരിയുടെ ടേസ്റ്റാണ്.
ബാ
പക്ഷെ എന്നാലും അതിനെ എനിക്ക് എരിശ്ശേരിയേക്കാളും ഇഷ്ടം ഇതാ, അടിപൊളിയാണ്.
ആ
അപ്പം കായും പയറും മെഴുക്ക് പുരട്ടി വെക്കണേക്കാളും സൂപ്പറാണ് ഇങ്ങനെ വെച്ചാൽ കേട്ടോ. ഉണ്ടാക്കി നോക്കിക്കോളാം, സൂപ്പറാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ, അല്ലേ?
ലൈക്ക് ചെയ്യാം.